അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും വേദനയോടുകൂടി ഓർക്കുന്നൊരു ചരിത്രമാണ് കർബല യുദ്ധം. ആ യുദ്ധത്തിലാണ് ഹബീബായ നബിയുടെ പ്രിയപ്പെട്ട പേരമകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. ഹിജ്റ ക്രിസ്തുവർഷം അറുന്നൂറ്റി എൺപതിൽ നടന്ന ഈ ഒരു കർബല യുദ്ധത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും മുസ്ലിം സൈന്യത്തെയും സഹായിക്കാൻ ഇന്ത്യയിൽ നിന്ന് നൂറുകണക്കിന് ബ്രാഹ്മണരായ സൈന്യങ്ങൾ, ആയിരത്തി അറുപതിലധികം സൈന്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് ബ്രാഹ്മണരായ ഹിന്ദുക്കൾ ഹുസൈൻ റളിയല്ലാഹുവിനെ സഹായിക്കാൻ പോയിരുന്നു എന്നാണ് ചരിത്ര സത്യം. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ചിന്തിക്കും, എങ്ങനെയാണ് ഇന്ത്യയിൽ നിന്നൊരു കൂട്ടർ ഹുസൈൻ റളിയല്ലാഹുവിനെ സഹായിക്കാൻ ചെല്ലുക, അവരെങ്ങനെയാണ് ബ്രാഹ്മണരായ ആളുകൾ ചെല്ലുക, ഹിന്ദുക്കളായ ആളുകൾ ചെല്ലുക? അന്നത്തെ മുസ്ലിം ഭരണകൂടമാണ് ഹുസൈൻ റളിയല്ലാഹുവിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. ആ ഒരു മുസ്ലിം സൈന്യത്തിനെതിരെ പോരാടാൻ ഹബീബായ നബിയുടെ പ്രിയപ്പെട്ട പേര പേരമകനായ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ചാരത്ത് നിന്ന് ഹുസൈൻ റളിയല്ലാഹുവിന് വേണ്ടി പോരാടാനാണ് ഇന്ത്യയിൽ നിന്ന് ഒരു വിഭാഗം ബ്രാഹ്മണരായ ഹിന്ദുക്കൾ ഈ ഒരു കർബലയിലേക്ക് എത്തിയത്. ആ ചരിത്രമാണ് ഞാനിന്ന് പറയുന്നത്. ഈ ചരിത്രം ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാം. ഇത്തരം ഈ ഒരു ബ്രാഹ്മണരെ ഇന്ന് ഹുസൈനി ബ്രാഹ്മണർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവർ ഇന്ത്യയിലെ അമൃത്സറിൽ, പഞ്ചാബിൽ, അതേപോലെ ബീഹാറിൽ, ഡൽഹിയിൽ, പാകിസ്ഥാനിലെ ലാഹോറിൽ, ഇങ്ങനെ ഈ ഭാഗങ്ങളിലൊക്കെ ഇവരിന്ന് ജീവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം, ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിലേക്ക് പോകുന്നതിന് മുൻപ് വളരെ വലിയൊരു ഒരു മുന്നൊരുക്കം നടന്നു. അതായത് ഈ യസീദിൻ്റെ ഭരണകൂടം വല്ലാതെ ദ്രോഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകൻ സൈനുൽ ആബിദ് അലി റളിയല്ലാഹു അൻഹു ആണ് ഇങ്ങനെ ഒരു ഹുസൈനി ബ്രാഹ്മണരോട് സഹായം തേടിയത്, ഞങ്ങളെ ഈ വിഷയത്തിൽ സഹായിക്കണമെന്ന്. എന്തുകൊണ്ടാണ് അവരോട് സഹായം തേടാൻ കാരണം എന്ന് വെച്ചാൽ, യസ്ദഗിർദ് എന്ന് പേരുള്ള ഒരു രാജാവ് ഇറാനിലുണ്ടായിരുന്നു. ഈ യസ്ദഗിർദ് എന്ന് പേരുള്ള ഈ രാജാവ്, ഈ രാജാവിനെ ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്താണ് മുസ്ലിം സൈന്യം തോൽപ്പിക്കുന്നത്. ഇറാൻ ഭരിച്ചിരുന്ന ഒരു രാജാവാണ്. അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുന്ദരിയായ പെൺകുട്ടിയാണ് ഷഹറബാൻ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, ഒരു മകൾ. ആ മകൾ ഇടയ്ക്കിടയ്ക്ക് കിനാവ് കാണലുണ്ട് സുന്ദരമായൊരു യുവാവിനെ. ആ യുവ കോമളനെങ്ങനെ മനസ്സിൽ കിനാവ് കാണും. ആ മകൻ തൻ്റെ അടുത്തേക്ക്, ആ ഒരു സുന്ദരനായ യുവാവ് തൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് സ്വപ്നത്തിൽ കാണുക. ആ സ്വപ്ന ദർശനം തൻ്റെ കൂടെയുള്ള കൊട്ടാരത്തിലെ ജ്യോത്സ്യന്മാരോടും കൊട്ടാരത്തിലെ സ്വപ്ന വ്യാഖ്യാനം നൽകുന്ന ആളോടും പറഞ്ഞു കൊടുത്തപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി, നിങ്ങളീ പറഞ്ഞ രൂപത്തിലുള്ള ഒരാൾ അങ്ങ് ദൂരെ മദീനയിൽ രാജ്യം ഭരിച്ചിരുന്ന മുഹമ്മദ് ഹബീബായ മുഹമ്മദ് നബി എന്നൊരു പ്രവാചകന്റെ മുഖസാദൃശ്യമാണ്. അന്നേരം ഷഹർബാന്റെ ഉള്ളിലുണ്ടായിരുന്നു അങ്ങനെ ഒരാൾ വരുമോ? അങ്ങനെയാണ് ഉമർ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ യസ്ദഗിർദ് എന്ന് പേരുള്ള ഈ രാജാവിൻ്റെ കൊട്ടാരവും ആ രാജ്യവും മുസ്ലിം സൈന്യം കീഴടക്കുന്നത്. സ്വാഭാവികമായിട്ടും യസ്ദഗിർദിൻ്റെ മകളായിരുന്ന ഷഹർബാനൊക്കെ മുസ്ലിം തടവുകാരുടെ കയ്യിലായി. അങ്ങനെ യസ്ദഗിർദ് യസ്ദഗിർദിൻ്റെ മകളായ ഈ ഷഹർബാനുവിനെ പിന്നീട് കല്യാണം കഴിച്ചത് ഹുസൈൻ റളിയല്ലാഹുവിനുമാണ്. ഈ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മുഖസാദൃശ്യം ഹബീബായ നബിയുടെ അതേപോലെ തന്നെയായിരുന്നു. അപ്പൊ ഷഹർബാനു പറഞ്ഞാൽ സ്വപ്നത്തിൽ കണ്ട ആ യുവാവിൻ്റെ അതേപോലെയുള്ള മുഖമാണ് നിങ്ങൾക്ക്. അപ്പോഴാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ഉപ്പയാണ് നിങ്ങൾ ആ സ്വപ്നത്തിൽ കണ്ട ഒരാൾ. അതുകൊണ്ട് തന്നെ ഷഹർബാനു വളരെ സ്നേഹത്തോടെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഹുസൈൻ റളിയല്ലാഹുവിന്റെ ഭാര്യയായത്. ഈ ഒരു ഷഹർബാനുവിൻ്റെ മറ്റൊരു സഹോദരി മഹർബാൻ എന്ന പേരുള്ള മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചത് ഇന്ത്യയിലുള്ള ചന്ദ്രഗുപ്തൻ എന്നു പേരുള്ള ഒരു ഒരു ബ്രാഹ്മണ ആര്യവംശത്തിൽപ്പെട്ടൊരു രാജാവാണ്. ആ രാജാവാണ് ഈ ഒരു ചന്ദ്രഗുപ്തൻ എന്നു പേരുള്ള രാജാവാണ് മഹർബാനുവിനെ കല്യാണം കഴിച്ചത്. ഈ ഇവർക്ക് തന്നെ മറ്റൊരു അനിയത്തി ഉണ്ടായിരുന്നു. അവരെ കല്യാണം കഴിച്ചത് അബൂബക്കർ റളിയല്ലാഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ റളിയല്ലാഹു എന്ന മറ്റൊരു സ്വഹാബിയാണ്. അതോടൊപ്പം മറ്റൊരു മകളെ ഉമർ റളിയല്ലാഹുവിന്റെ മകളും കല്യാണം കഴിച്ചിരുന്നു. ഇങ്ങനെ യസ്ദഗിർദ് രാജാവിന്റെ മക്കളെ ഉന്നതരായ ആളുകളാണ് പിന്നീട് വിവാഹം കഴിച്ചത്. അങ്ങനെയാണ് ഈ ഒരു ഹുസൈൻ റളിയല്ലാഹുവിന്റെ സൈന്യത്തോട് അല്ലെങ്കിൽ ഹുസൈൻ റളിയല്ലാഹുവിന്റെ വംശത്തോട് അന്നത്തെ മുസ്ലിം സൈന്യം ഖിലാഫത്തിൽ നിന്ന് രാജവാഴ്ചയിലേക്ക് മാറുകയും ഇതിനോട് പൊരുതിയ ഹുസൈനി ഹുസൈൻ റളിയല്ലാഹുവിനെ പോരാടാൻ വേണ്ടിയിട്ട് യസീദ് എന്ന ഭരണാധികാരി ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് സൈനുൽ ആബിദ് അലി റളിയല്ലാഹു എന്ന ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകൻ, അതായത് ഷഹർബാൻ എന്ന ഈ ആര്യവംശത്തിൽപ്പെട്ട ഈ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട യസ്ദഗിർദിന്റെ മകളെന്ന ഉമ്മയുടെ മകൻ തൻ്റെ കുടുംബക്കാർക്ക് കത്തെഴുതിയിട്ട് ചന്ദ്രഗുപ്തൻ എന്ന രാജാവിന് കത്തെഴുതി ഞങ്ങളെ സഹായിക്കണം. ആ സമയത്ത് ചന്ദ്രഗുപ്തൻ എന്ന രാജാവ് മരണപ്പെട്ടിട്ട് മകൻ സമുദ്രഗുപ്തനാണ് കാര്യങ്ങൾ നോക്കിയിരുന്ന ഭരണാധികാരി ഉണ്ടായിരുന്നത്. അദ്ദേഹം കത്ത് കിട്ടിയപ്പോൾ വളരെ ആയിരക്കണക്കിന് സൈന്യങ്ങളെ, അദ്ദേഹത്തിൻ്റെ ഏഴ് മക്കളടക്കമുള്ള സൈന്യങ്ങളെയാണ് തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ വംശത്തിന് വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സുരക്ഷയൊരുക്കാൻ വേണ്ടിയിട്ട് കർബലയിലേക്ക് പറഞ്ഞയച്ചത്. പക്ഷേ ആ സൈന്യം കർബലയിലേക്ക് എത്തുമ്പോഴേക്കും അതിക്രൂരമായിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു മുസ്ലിം സൈന്യങ്ങളാൽ കൊല ചെയ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ദാരുണ സംഭവം എനിക്കിവിടെ വർണ്ണിക്കാൻ കഴിയില്ല. കാരണം അത് നമുക്ക് പറയാൻ കഴിയുന്നതിന് അപ്പുറത്തേക്കുള്ള ക്രൂരതയാണ്. സൈനുൽ ആബിദ് അലി റളിയല്ലാഹു അൻഹു എന്ന ഈ ഒരു മകൻ മാത്രമാണ് അന്ന് അവശേഷിച്ചത് ആൺകുട്ടികളിൽ, ആ പുരുഷന്മാരിൽ. അതോടൊപ്പം തന്നെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ സഹോദരി സൈനബ് ബീവി റളിയല്ലാഹു അൻഹ അവശേഷിച്ചിരുന്നു, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ അവശേഷിച്ചിരുന്നു. അങ്ങനെ ഇവരെ മുഴുവനും ചാട്ടവാറുകൊണ്ട് അടിച്ചിട്ട് യസീദ് എന്ന ഭരണാധികാരിയുടെ മുന്നിൽ കൊണ്ടുപോയ സന്ദർഭങ്ങളുണ്ട്. മുസ്ലിം സൈന്യം തന്നെ അധികാരത്തിന് വേണ്ടിയിട്ട് ഈ ഹബീബായ നബിയുടെ വംശത്തെ അതിക്രൂരമായിട്ട് വേട്ടയാടിയ സന്ദർഭം. അങ്ങനെ ഈ കർബലയിലേക്ക് വന്ന ഈ ഒരു സമുദ്രഗുപ്തന്റെ ആളുകൾ, അതായത് ഈ ഒരു കുടുംബത്തിൽപ്പെട്ട ഷഹർബാൻ പിന്നീട് അധികം വൈകാതെ മരണപ്പെട്ടു. ഈ ഒരു യുദ്ധസമയത്ത് ഷഹർബാൻ ജീവിച്ചിരിപ്പില്ല. അതിനൊക്കെ മുൻപ് തന്നെ ഹുസൈൻ റളിയല്ലാഹുവിന്റെ ഭാര്യയായ ഷഹർബാൻ മരണപ്പെട്ടിരുന്നു. ആ ആ ഒരു സന്ദർഭത്തിലാണ് അവർ വന്നപ്പോൾ കർബലയിൽ യുദ്ധം അവസാനിച്ചിട്ടുണ്ട്. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ തല മുഴുവനും വെട്ടിയെടുത്തിട്ട് പിന്നീട് പ്രദർശനം നടത്തിയതൊക്കെ അറിഞ്ഞപ്പോൾ ആ സൈന്യം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്രേ. അങ്ങനെ ആ സൈന്യത്തിനെ പിന്നീട് എന്താ ഈ ആ ഒരു ഹുസൈൻ റളിയല്ലാഹുവിനെ പിന്തുണക്കുന്ന ആളുകളാണ് പിന്തിരിപ്പിച്ച് നിങ്ങൾ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കരുത്. പിന്നീട് പിന്നീട് പല സന്ദർഭങ്ങൾ ഹുസൈൻ റളിയല്ലാഹുവിനെ കൊലപ്പെടുത്തിയ ആളുകൾക്കെതിരെ ചില പോരാട്ടങ്ങൾ ഹുസൈൻ റളിയല്ലാഹുവിന്റെ വിഭാഗം നടത്തിയപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് പോരാടിയതും ഇവരാണ്. ഈ വിഭാഗമാണ് പിന്നീട് ഹുസൈനി ബ്രാഹ്മണർ എന്നറിയപ്പെട്ടത്. ഇവർ പിന്നീട് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർക്ക് ഇസ്ലാമിക വിശ്വാസവുമുണ്ട്, ഹിന്ദു വിശ്വാസവുമുണ്ട്. അങ്ങനെ ഒരു വിചിത്രമായ വിശ്വാസമുള്ള ആളുകളാണ് ഇവർ. കർബലയിലെ ആ ദുരന്തം പിന്നീട് ഇവരുടെ കവിതകളിലൂടെ, ഇവരുടെ കസീദകളിലൂടെ, ഇവരുടെ കലാരംഗത്തിലൊക്കെ ഇവർ പ്രദർശിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരിന്ന് അമൃതസറിലെ പല ദത്ത് എന്നു പേരുള്ള കുടുംബക്കാരാണ് ഇവര്. റഹബ് സിംഗ് ദത്ത് എന്നു പേരുള്ള ഈ ഒരു സമുദ്രഗുപ്തന്റെ മകനും സൈനികനുമായ ഒരാളാണ് ഈ പോരാട്ടം നയിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ദത്ത് എന്ന പേരിലുള്ള കുടുംബത്തിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തുള്ള ഉറുദു പേർഷ്യൻ കവി ഇത്തരമൊരു ദത്ത് എന്ന കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. നമ്മുടെ സർക്കാർ അവർക്ക് പത്മഭൂഷൺ കൊടുത്തിട്ട് ആദരിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സങ്കല്പിക്കുന്നതിലും അപ്പുറത്തേക്കുള്ള ഒരു ബന്ധം, അതായത് തങ്ങന്മാരുടെ സയ്യിദന്മാരുടെ കുടുംബത്തിൽ ആര്യ ബ്രാഹ്മണ വംശത്തിൽപ്പെട്ട ഒരു കുടുംബവുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരം. ഇതിൻ്റെ നിർഭാഗ്യകരം എന്ന് പറയാൻ വെച്ചാൽ പല ചരിത്രകാരന്മാരും ഈ വിഷയങ്ങൾ പറയാറില്ല. ഈ ഷഹർബാൻ എന്നു പേരുള്ള ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഭാര്യ ഈ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട യസ്ദഗിർദ് രാജാവിൻ്റെ മകളാണ്. ഇതാരും പറയലില്ല. അതോടൊപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകൻ അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ റളിയല്ലാഹു മറ്റൊരു സഹോദരിയാണ് ഇതുപോലെ കല്യാണം കഴിച്ചത്. അതോടൊപ്പം ഉമർ റളിയല്ലാഹുവിന്റെ മകൻ ഇത് ഇതിൽ വേറൊരു സഹോദരിയാണ്. കാരണം അവരൊക്കെ രാജാവിൻ്റെ ഒരു മക്കളായത് കൊണ്ട് തന്നെ അവർക്ക് ആ രീതിയിലുള്ള ഒരു പദവി പിന്നീട് കിട്ടണമെന്ന് ഇസ്ലാമിക ഖിലാഫത്ത് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അന്ന് കർബലയിലേക്ക് സ്നേഹത്തോടു കൂടിയിട്ട് ഈ ബ്രാഹ്മണ സമൂഹം ആയിരക്കണക്കിന് സൈന്യങ്ങൾ വന്ന് കർബലയിൽ ഹുസൈൻ റളിയല്ലാഹുവിനെ സംരക്ഷിക്കാൻ വേണ്ടി പോകുന്നൊരു ചരിത്രം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ചരിത്രം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും മുമ്പ് കേട്ട ആളുകളാണെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. എനിക്കൊരാഗ്രഹമുണ്ട് ഇനി നമ്മൾ കുറച്ചൊക്കെ ചരിത്രങ്ങൾ പറഞ്ഞാലോ എന്നുള്ളത്. നമുക്കൊരു ദിവസം രണ്ട് വീഡിയോ എന്നുള്ളത് അതിലൊന്ന് ചരിത്രമാക്കിയാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യാം. എൻ്റെ ഒരു ആഗ്രഹമാണ് ഇന്ന് മുതൽ കുറച്ച് ചരിത്രങ്ങൾ പറയണം. അത് ഒന്നാമത് എനിക്ക് പഠിക്കാനും പഠിക്കാനും അതോടൊപ്പം മറക്കാതിരിക്കാനും കൂടിയാണ്. ഒരു പക്ഷെ നിങ്ങളിൽ ആരെങ്കിലും കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കും ഒരു ഉപകാരമാവുമല്ലോ, പഠിച്ചോനെ ഞങ്ങൾ ഈ ചരിത്രം കേട്ടല്ലോ. ആദ്യം ഞാനും ഈ ഒരു ചരിത്രം കേട്ടപ്പോൾ ഞാനും വളരെ ജിജ്ഞാസയോടെയാണ് ഞാൻ കേട്ടത്. ഹുസൈനി ബ്രാഹ്മണർ എന്ന് പേരുള്ളൊരു വിഭാഗം, അവരിന്നും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ, ഫാത്തിമ ബീവിയെ ആദരവോടുകൂടി കാണുന്ന ആളുകളാണ്. ഇവർ മുഹറം ആചരിക്കലുണ്ട് എന്നുള്ളതാണ്. ഇവര് മുഹറം ആചരിക്കലുണ്ട്. ഇവർ ഇന്ത്യയിൽ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലുണ്ട്, ലാഹോറിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുണ്ട്. ഈ ഒരു വിഭാഗം കേരളത്തിൽ ഏതായാലും അവരില്ല. ഈ ഹുസൈനി ബ്രാഹ്മണർ എന്ന് പേരുള്ള ഈ വിഭാഗത്തെക്കുറിച്ചിട്ട് ആദ്യമായിട്ട് കേട്ട ആളുകളാണെങ്കിൽ ഒന്ന് താഴെ ആ സന്തോഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ക്രിസ്തുവർഷം അറുന്നൂറ്റി എൺപതിൽ നടന്ന ഈ കർബല യുദ്ധം അതിക്രൂരമായ കൊലപാതകമാണ്. ഇതൊരു ദിവസം പൊട്ടിമുളച്ചതല്ല. ഇതിനു വേണ്ടിയിട്ട് ഹജ്ജ് മാസമാകുന്നതിന് മുൻപ് തന്നെ ഈ ഒരു യസീദിന്റെ കരവലയത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരുപാട് ശ്രമിച്ചിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരുന്നത്. ആ മക്കയിൽ രഹസ്യ പോലീസിനെ വെച്ചിട്ട് ഹജ്ജിന്റെ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി.
അങ്ങനെ ക്രൂരമായിട്ട് വേട്ടയാടിയിട്ടുണ്ട്. ആ വേട്ടയാടലിൻ്റെ ഒടുവിലാണ് ഹജ്ജിൻ്റെ വേളയിൽ ഞാനൊരു കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അത് ഹജ്ജിൻ്റെ പവിത്രതയെ അവിടുന്ന് ഒരു പോരാട്ടം വേണ്ടെന്ന് കരുതി തൻ്റെ കുടുംബക്കാരുമായിട്ടാണ് അദ്ദേഹം കർബലയിലേക്ക് താൻ അയച്ച അനുയായിയും തൻ്റെ കുടുംബക്കാരുമായ ഒരാളുടെ വാക്ക് കേട്ടിട്ട് അവിടെ നിന്ന് ആളുകൾ തന്നെ വിളിക്കുന്നുണ്ട്, അവരുടെ ഭരണാധികാരിയായിട്ട് ഞങ്ങൾ സ്വീകരിക്കാമെന്നുള്ള വാക്ക് കേട്ട് കർബലയിലേക്ക് പോകുന്നത്. കർബലയിൽ യുദ്ധം അനിവാര്യമായ സന്ദർഭമായിരുന്നു. അവിടേക്കാളൊരു മുസ്ലിം സൈന്യം പോലും അവരെ സഹായിക്കാത്തൊരു സമയത്ത് ഈ ഇന്ത്യയിൽ നിന്ന് ബ്രാഹ്മണരായ ഹിന്ദു വിഭാഗം സൈന്യം, സമുദ്രഗുപ്തന്റെ സൈന്യം ഈ ഒരു കർബലയിലേക്ക് ഹുസൈൻ റളിയല്ലാഹു സഹായിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്. ഇത് മതേതരമായ മതങ്ങൾക്കപ്പുറത്തുള്ള മാനവ സ്നേഹത്തിൻ്റെ ചരിത്രമായിട്ട് ഇന്നും അവശേഷിക്കുന്നു എന്നുള്ളത് നമ്മളിൽ ആർക്കൊക്കെ അറിയാതെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയണം. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, കർബല യുദ്ധത്തിൽ രക്തസാക്ഷിയായ ഹബീബായ പ്രവാചകന്റെ പ്രിയപ്പെട്ട പേരമകന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ആ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.